മനോരമ ന്യൂസ് ചാനൽ മേധാവി ജോണി ലൂക്കോസിൻ്റെ പിന്നാമ്പുറം കഥകളെക്കുറിച്ച് ഞാൻ ഫേസ്ബുക്കിലിട്ടപ്പോഴാണ് പുതിയ വിവരങ്ങൾ, ഞെട്ടിപ്പിക്കുന്ന വിവരം ജോൺ ലൂക്കോസിനെ കുറിച്ച് ഇപ്പോൾ കിട്ടുന്നത്. ആ വിവരമാണ് നിങ്ങൾക്ക് മുമ്പിൽ ഞാനിപ്പോൾ പറയാൻ ഇരിക്കുന്നത്. ഇവിടെ കഴിഞ്ഞ ഒരു വർഷമായിട്ട് കേരളത്തിൽ ന്യൂസ് ചാനലുകളെല്ലാം ചർച്ച ചെയ്യപ്പെടുന്നത് ആദായ സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ മായി ബന്ധപ്പെട്ട രേഖകൾ പുറത്തു വന്നിരുന്നു. കരിമണൽ കമ്പനിയുമായി ശശിധരൻ കർത്തായുടെ അത് നൂറ്റി മുപ്പത്തി അഞ്ച് കോടി രൂപയാണ് പലർക്കായി കൊടുത്തതിൻ്റെ വീതങ്ങൾ. അതൊന്നും എല്ലാവരുടെയും പേരൊന്നും വെളിയിലേക്ക് വന്നിട്ടില്ല, പേര് വരാത്ത ആളെക്കുറിച്ചാണ്. അപ്പോൾ അങ്ങനെ ചർച്ച ചെയ്യുന്നതിനിടയിലാണ് ഇപ്പോൾ ഈ ജോണി ലൂക്കോസിനെ കുറിച്ച് പിന്നാമ്പുറ കഥ ഞാൻ പറഞ്ഞപ്പോൾ കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു സീനിയർ പത്രപ്രവർത്തകനായിട്ടുള്ള ജഗദീഷ് ബാബു എന്നെ ഇന്ന് ഫോണിൽ വിളിച്ച് ഒരു വിവരം പറഞ്ഞു. അപ്പോൾ നമ്മളതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ സത്യമായൊരു കാര്യമാണ് എന്ന് പറഞ്ഞു. ആ ജഗദീഷ് ബാബു പറഞ്ഞത് ഇതാണ്: ശശിധരൻ കർത്തായുമായിട്ട് ജഗദീഷ് ബാബുവിന് നല്ല ബന്ധമുണ്ട്. അപ്പം ജഗദീഷ് ബാബു ശശിധരൻ കർത്തയെ കണ്ട സന്ദർഭത്തിൽ അദ്ദേഹത്തോട് ശശിധരൻ കർത്തയോട് ചോദിച്ചു, ആ വളരെ അടുപ്പമുള്ള, അപ്പം അവൻ ആ ലോഹ്യത്തിൽ നിന്നുകൊണ്ടുള്ള ചർച്ചയാണ്. ചോദിച്ചപ്പോൾ പുള്ളി ഒരു കുസൃതി ചോദ്യം ജഗദീഷ് ബാബു ജഗദീഷ് ബാബു ചോദിച്ചു, കർത്താജി, താങ്കൾക്ക് താങ്കൾ ആദ്യമായിട്ട് മാ മാധ്യമപ്രവർത്തകർക്ക് കൊടുത്തതിൽ ആദ്യം കൊടുത്ത മാധ്യമപ്രവർത്തകൻ ആരാണ് എന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു, മനോരമ ചാനലിലെ ജോണി ലൂക്കോസിനാണ് ഞാൻ കൊടുത്തത് എന്ന് ശശിധരൻ കർത്ത വെളിപ്പെടുത്തിയ വിവരമാണ്. ആ ആരോടാണ് വെളിപ്പെടുത്തിയത്? ജഗദീഷ് ബാബുവിനോട് പറഞ്ഞു. അവൻ ജഗദീഷ് ബാബു അത് ആധികാരികമായി സത്യസന്ധമാണെന്ന് എന്നോട് പറഞ്ഞിരുന്നു. ജഗദീഷ് ബാബു പറഞ്ഞ ഈ കരിമണൽ കർത്തായുടെ കയ്യിൽ നിന്നും ഈ ജോൺ ലൂക്കോസ് വാങ്ങിച്ചു എന്ന ഈ ആരോപണത്തെക്കുറിച്ച് അന്വേഷിക്കേണ്ടതാണ്. ഇതുപോലെയുള്ള ജോണി ലൂക്കോസ്, ഇത് ഞാൻ പ്രത്യേകം പറയാൻ കാരണം, ജോണി ലൂക്കോസ് ഒന്നും അഞ്ച് പൈസ കൈക്കൂലി വാങ്ങിക്കുന്നതിനല്ലെന്ന് ചില മാധ്യമ സുഹൃത്തുക്കൾ എന്നെ വിളിച്ച് പറഞ്ഞിരുന്നു. അതിൻ്റെ കൂടെ തന്നെയാണ് നേര് നിരങ്ങി വന്നെന്ന് പറഞ്ഞ പോലെ എത്ര മൂടി വെച്ചാലും സത്യങ്ങൾ ഒളി വെളി വരും. ജോണി ലൂക്കോസിനെ കുറിച്ചുള്ള ഒരു സീനിയറായിട്ടുള്ള മാധ്യമപ്രവർത്തകൻ ജഗദീഷ് ബാബു പറഞ്ഞ ഗുരുതരമായ ഈ ആരോപണം മാ മലയാള മനോരമ മാനേജ്മെൻറ്റ് അന്വേഷിക്കാൻ തയ്യാറുണ്ടോ? അല്ലെങ്കിൽ ഇവിടുത്തെ സംസ്ഥാന സർക്കാർ അന്വേഷിക്കാൻ തയ്യാറുണ്ടോ? കേന്ദ്ര ഏജൻസി അന്വേഷിക്കാൻ തയ്യാറുണ്ടോ? ജോൺ ലൂക്കോസിന് ആദ്യമായി കൈനീട്ടം കൊടുത്ത മാധ്യമപ്രവർത്തകൻ കൈനീട്ടം വാങ്ങിച്ചുകൊണ്ട് പോയത് ജോണി ലൂക്കോസാണെന്ന് പറയുമ്പോൾ ജോണി ലൂക്കോസിൻ്റെ കഥകൾ ഇനിയും വെളിയിലേക്ക് വരാൻ കിടക്കുകയാണ്. ഇത് വടിവെട്ടാൻ പോയിട്ടുള്ളൂ, ഇനിയും കിടക്കുകയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് അന്വേഷിക്കേണ്ടതാണ്. ഇതുപോലുള്ള മാന്യന്മാരുടെ മുഖം മൂടി രാജാവ് നഗ്നനാണെന്ന് പറയുവാൻ ഇവിടെ ധൈര്യം വേണം, പറയുക തന്നെ വേണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.